നമുക്കിന്ന് നല്ല പൂരിയും ബാജിയും ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മിനീസ് അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല എണ്ണ കുടിക്കാതെ നല്ല പൂരി എങ്ങനെ ഉണ്ടാക്കാം, അടിപൊളി ടേസ്റ്റിൽ ബാജി എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് കാണാം. ഞാൻ ഉണ്ടാക്കുന്ന ഇതേ പ്രകാരം പൂരി ഉണ്ടാക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണ കുടിക്കില്ല, നല്ല സോഫ്റ്റായിട്ടും നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരിയാണ് കിട്ടുന്നത്. പൂരി ഉണ്ടാക്കി അതിൻ്റെ കൂടെ ബാജി വേണം, എന്നാലേ അതിൻ്റെ ഒരു കോമ്പിനേഷൻ റെഡിയാവുള്ളൂ അല്ലേ. പൂരി ബാജി എന്നല്ലേ നമ്മൾ പറയുക. ഫസ്റ്റ് തന്നെ നമുക്ക് ബാജീൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിനുവേണ്ടി കുക്കറിൽ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കുക്കറിൽ രണ്ട് മൂന്ന് വിസിൽ വെച്ചിട്ടാണ് വേവിക്കൽ. സവാള കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായ ശേഷം നമുക്കതിനകത്തേക്ക് കടുകിടാം. കടുകിട്ട് പൊട്ടിയ ശേഷം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി അതിലേക്കിടാം. പേസ്റ്റെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ സവാള ഇടുന്നത്. സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് ഒന്നും കൂടി വഴറ്റാം. വല്ലാതെ ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ബാജീൻ്റെ കളറ് മാറിപ്പോവും. ഇനി ഇതിൽ നമുക്ക് കുറച്ച് പച്ചമുളകിടാം. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ ഇത്. ഒരു മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ട ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയ ശേഷം നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് വെള്ളത്തോടെ തന്നെ അതിലേക്ക് ഒഴിക്കാം. ഉരുളക്കിഴങ്ങ് അതിലിട്ട ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കാം. ബാജിക്ക് ഇങ്ങനെ അധികം പീസ് പീസായിട്ട് കാണേണ്ട ആവശ്യമില്ല, കുറച്ച് പീസായിട്ട് വേണം താനും. അങ്ങനെ ഉടച്ചെടുത്ത് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം.
കുക്കറിൽ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെള്ളം കൂടുതലുണ്ട്, അത് തന്നെ ഒഴിച്ചാൽ മതി.
കുറച്ച് ഉപ്പിടാം നമുക്ക്. ഇനി ഇതിൽ കുറച്ച് കരുവേപ്പില ഇടാം. കരുവേപ്പില ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിനകത്ത് ഒരു പകുതി തക്കാളി ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിടുന്നുണ്ട്. എല്ലാവരും ഇടാറില്ല, പക്ഷെ ഞാൻ ബാജിയിൽ കുറച്ച് തക്കാളിയും കൂടി ഇടും. അതുകൂടി ഇട്ടാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി രണ്ട് ingredients കൂടിയാണ് ഇടുന്നത്. കുറച്ച് ജീരകം, അതിങ്ങനെ മുകളിലിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കാ ടീസ്പൂൺ നെയ്യ്, ഒറിജിനൽ നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ബാജി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ, ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയ ബാജിക്ക്. നമ്മൾ ബാജി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി പൂരിയാണ് ഉണ്ടാക്കേണ്ടത്. പൂരിക്ക് വേണ്ടി ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി. ഇതിന് ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ ഇടുന്നത്. ഇനി ഈ ഗോതമ്പ് പൊടിയിൽ കുറച്ച് കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അധികം വെള്ളത്തോടെ കുഴയ്ക്കണ്ട, എന്നാൽ കുറച്ച് വെള്ളം വേണം താനും. അങ്ങനെ ഭയങ്കര ഹാർഡായിട്ട് കുഴയ്ക്കണ്ട, ഭയങ്കര സോഫ്റ്റായിട്ടും കുഴയ്ക്കണം. ഇതാണ് കുഴച്ച ഒരു പാകം കേട്ടോ. കുഴച്ച ഗോതമ്പ് മാവ് ഇങ്ങനെ ഓരോരോ ഉരുളകളാക്കി വെക്കാം. എത്ര പൂരി വേണോ അത്രയും ഉരുളകളാക്കി വെക്കിച്ച് വെച്ച ശേഷം നമുക്ക് പൂരി ഉണ്ടാക്കാം.
ഒരു ഫ്രൈങ് പാൻ വെച്ച് അതിൽ എണ്ണ ഒഴിക്കുക. എണ്ണ തിളയ്ക്കാൻ വയ്ക്കാം.
എണ്ണ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഗോതമ്പ് മാവ് പൂരി പ്രസ്സിൽ പരത്തിയെടുക്കാം. എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് നല്ല പൂരി ഉണ്ടാക്കാം. പൂരി ഇട്ട് കഴിഞ്ഞാൽ അരിപ്പക്കയിലുണ്ട് പൂരി ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കാം. എന്നാൽ നല്ലോണം പൂരി പൊങ്ങി വരും. ഇങ്ങനെയാണ് പൂരി ഉണ്ടാക്കേണ്ടത്. തിരിച്ചും മറിച്ചിട്ട് നമുക്ക് പൂരി എണ്ണ കളഞ്ഞ് എടുത്ത് മാറ്റാം. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ പൂരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നല്ല soft and tasty puri ready.
അങ്ങനെ എല്ലാ പൂരിയും നമ്മൾ ചുട്ടെടുത്തു. അങ്ങനെ pooribhaji റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓളും ബെല്ലും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അടുത്തിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. വീണ്ടും കാണാം.